Smart Kerala two thousand സിക്സ്റ്റീനിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറെ പുരാതനമായതും മഹത്തായ പാരമ്പര്യമുള്ളതുമായ Kollam നഗരം ഇന്ന് നേരിടുന്ന ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായി നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത് Kollam പബ്ലിക് ലൈബ്രറിയിലാണ്. ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നവർ Kollam നഗരസഭാ mayor advocate Shri V Rajendra Babu, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒപ്പം Kollam ഡെവലപ്മെന്റ് അതോറിറ്റി ചെയർമാനും കൂടിയായ Shri A K Hafeez, B J P ജില്ലാ president Shri M Sunil, Kerala Shabdam managing editor doctor B A Rajakrishnan, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ secretary advocate D Suresh Kumar, പൊതുപ്രവർത്തകരായ Shri S Suvarnakumar, Shri M K Saleem, കവിയും കലാപ്രവർത്തകനുമായ ശ്രീ നീരാവിൽ വിശ്വമോഹൻ, വ്യാപാരി വ്യവസായി നേതാവ് ശ്രീ രാമഭദ്രൻ, കൂടാതെ ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ്, യുവമോർച്ച പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഇവിടെ ചണ്ടി ഡിപ്പോയുമായി ബന്ധപ്പെട്ട് മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചണ്ടി ഡിപ്പോയെ അവിടെ തുടങ്ങണ്ട എന്ന അർത്ഥത്തിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെ പ്രതിനിധികൾ, പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, കൂടാതെ Kollam എസ് എൻ കോളേജിലെ വിദ്യാർത്ഥികൾ, ഇവരെല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ഒരു റിപ്പോർട്ട് കാണാം, അതിനുശേഷം ചർച്ചയിലേക്ക് മടങ്ങിയെത്താം.
Kollam ജില്ലയുടെ ആസ്ഥാനവും പുരാതനമായ വേണാടു നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനവുമായ Kollam നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന നഗരമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരമായിരുന്ന Kollam വുമായി അറബികൾ, റോമക്കാർ, ചൈനക്കാർ, ഗ്രീക്കുകാർ, ഫിനീഷ്യന്മാർ, പേർഷ്യക്കാർ തുടങ്ങിയവർ പുരാതന കാലം മുതൽക്കേ സജീവമായ വാണിജ്യ ബന്ധം പുലർത്തിയിരുന്നതായി ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. Kollam നഗരത്തിന് കൊല്ലവർഷത്തേക്കാൾ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ ഉദയമാർത്താണ്ഡവർമ്മ എന്ന തിരുവിതാംകൂർ രാജാവിന്റെ കാലത്താണ് കൊല്ലവർഷം എന്ന കാലഗണന സമ്പ്രദായത്തിന് ആരംഭം കുറിച്ചത്. എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ പണ്ഡിതന്മാരുടെ യോഗം വിളിച്ചുകൂട്ടി നിശ്ചയിച്ചു നടപ്പാക്കി തുടങ്ങിയ ഈ കാലഗണന സമ്പ്രദായത്തിന് കൊല്ലവർഷം എന്ന പേരു ലഭിച്ചതുതന്നെ Kollam ത്ത് ആരംഭം കുറിച്ചതുകൊണ്ടാണെന്നാണ് അനുമാനം. അഷ്ടമുടിക്കായലിന്റെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഈ നഗരം കേരളത്തിന്റെ സാംസ്കാരിക സാമ്പത്തിക മണ്ഡലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അടയാളങ്ങൾ ചെറുതല്ല. വലിയൊരു പഠനകേന്ദ്രവും സാംസ്കാരിക സങ്കേതവുമായിരുന്ന Kollam നഗരത്തിന്റെ ഉമ്മറത്താണ് പതിനാലാം നൂറ്റാണ്ടിൽ മലയാള സാഹിത്യത്തെ മാറ്റിമറിച്ച കൃതികളായ ലീലാതിലകവും ഉണ്ണുനീലി സന്ദേശവും എല്ലാം പിറന്നു വീണത്. ഉണ്ണുനീലി സന്ദേശത്തിലും കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ മയൂര സന്ദേശത്തിലും Kollam നഗരത്തിന്റെയും ഭൂപ്രദേശങ്ങളുടെയും അത്യാകർഷകമായ വർണ്ണനകൾ ധാരാളമുണ്ട്. ഭ്രമിപ്പിക്കുന്ന സൗന്ദര്യമാണ് ഈ നാടിൻ്റേതെന്ന അർത്ഥത്തിൽ രൂപം കൊണ്ട Kollam കണ്ടവൻ ഇല്ലം വേണ്ടെന്ന പഴഞ്ചൊല്ല് കേരളക്കരയാകെ പ്രചുര പ്രചാരം നേടിയിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിനെ നാലു ഭരണമേഖലകളായി തരംതിരിച്ചപ്പോൾ ദക്ഷിണ മേഖലയുടെ ആസ്ഥാനമായത് Kollam ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലാണ് Kollam മുനിസിപ്പൽ നഗരമായി ഉയർത്തപ്പെട്ടത്. രണ്ടായിരം ഒക്ടോബർ രണ്ടിനാണ് corporation രൂപീകരിച്ചത്.
ശക്തികുളങ്ങര, കിളികൊല്ലൂർ, വടക്കേവിള, ഇരവിപുരം ഗ്രാമപഞ്ചായത്തുകൾ കൂടി municipality യോട് ചേർത്താണ് corporation രൂപം നൽകിയത്. നഗരകേന്ദ്രത്തിനു ചുറ്റുമുള്ള എഴുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് കോർപ്പറേഷന്റെ അധികാരപരിധിയിലുള്ളത്. ആകെ അൻപത്തിയഞ്ച് വാർഡുകളാണ് കോർപ്പറേഷനിൽ ഉള്ളത്. രൂപീകൃതമായത് മുതൽ ഇടതുപക്ഷം ഭരണം കൈയാളുന്ന Kollam കോർപ്പറേഷന്റെ ഇപ്പോഴത്തെ മേയർ സി പി എമ്മിലെ വി രാജേന്ദ്രബാബുവാണ്. പഴയ പ്രതാപത്തിന്റെ മധുരസ്മരണകൾ അയവിറക്കിക്കൊണ്ട് ദുരിതകാലം താണ്ടുന്ന പുതിയ തലമുറയാണ് ഇന്ന് കൊല്ലത്തുള്ളത്. സംസ്ഥാനത്താകെ പൊതുവായി ദുർഗന്ധം പരത്തുന്ന മാലിന്യ പ്രശ്നം Kollam നഗരസഭയ്ക്കും കീറാമുട്ടി തന്നെയാണ്. മാലിന്യ സംസ്കരണത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചതിന്റെ പേരിൽ Kollam നഗരസഭ ചെലവിട്ട രണ്ട് കോടിയോളം രൂപ പാഴായി എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത്. ഏതാണ്ട് ഒന്നര കോടി രൂപ ചെലവാക്കി നിർമ്മിച്ച കുരീപ്പുഴയിലെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നഗരസഭ ഉപേക്ഷിച്ച മട്ടാണ്. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഒരു തരി മാലിന്യം പോലും ഇവിടെ സംസ്കരിക്കാനായിട്ടില്ല. ഏതായാലും ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഈ പ്ലാന്റിന്റെ പ്രവർത്തനം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്.
Kollam ത്ത് ഈ പതിനെട്ടര ഏക്കർ സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നിർമ്മിക്കുന്ന ഘട്ടം അതിൻ്റെ പൂർണ്ണതയിലെത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് അവിടെ ഒരു സമരം പൊട്ടിപ്പുറപ്പെട്ടത്. തീർച്ചയായിട്ടും ആ സമരത്തെ അതിജീവിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ അടിയന്തരമായിട്ട് Kollam നഗരസഭയുടെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ കൊണ്ടുവരികയും കുരീപ്പുഴ ചണ്ടി ഡിപ്പോ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ചണ്ടി ഡിപ്പോ എന്നുള്ള കൺസെപ്റ്റ് മാറ്റിക്കൊണ്ട് മാലിന്യ സംസ്കരണ പ്ലാന്റാക്കി മാറ്റി Kollam ത്തെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി ബയോഗ്യാസ് പ്ലാന്റുകൾ അറുന്നൂറോളം വീടുകളിലും മാർക്കറ്റുകൾ, ഓഡിറ്റോറിയം, പോൾട്രി ഫാം എന്നിവിടങ്ങളിലും സ്ഥാപിച്ചു. പ്ലാന്റ് സ്ഥാപിക്കാൻ ആവശ്യമായ പതിനായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ corporation സബ്സിഡിയായി നൽകി. പക്ഷേ പണം പാഴായതല്ലാതെ പദ്ധതി ഫലപ്രദമായില്ല. corporation മേഖലയിലേക്ക് ശാസ്താംകോട്ട തടാകത്തിൽ നിന്നും ശുദ്ധജലമെത്തിക്കുന്ന തുരുമ്പിച്ച പൈപ്പുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ചു. പതിനൊന്ന് കോടി രൂപയായിരുന്നു പദ്ധതി തുക. പക്ഷേ ലഭിച്ചുകൊണ്ടിരുന്ന ആറ് എം എൽ ഡി ജലം പതിനഞ്ച് എം എൽ ഡി ആയി ഉയർത്തുക എന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പദ്ധതിക്ക് കഴിഞ്ഞില്ല. പത്ത് എം എൽ ഡി ജലം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വേനൽക്കാലത്ത് നഗരത്തിൽ ഇപ്പോഴും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കല്ലടയാറ്റിൽ നിന്നും ജലം വസൂരിച്ചിറയിലെത്തിച്ച് ശുദ്ധീകരിക്കുന്ന പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനത്തിന് ഒരു കോടി രൂപ സർക്കാർ അനുവദിച്ച് വർഷങ്ങളായിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. Kollam നഗരസഭാ പരിധിയിൽ പതിനേഴായിരം തെരുവ് വിളക്കുകളാണ് ഉള്ളത്. ഇതിൽ പകുതിയോളം വിളക്കുകളും പ്രകാശിക്കാറില്ല. ഈ അവസ്ഥ മുതലെടുത്ത് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പിടിച്ചുപറി സംഘങ്ങൾ സജീവമായിട്ടുണ്ട്. തെരുവ് വിളക്കുകൾ തെളിയിക്കുന്നതിൽ അലംഭാവം പുലർത്തുന്നുവെന്ന് കക്ഷിഭേദമില്ലാതെ പലതവണ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ പരാതി ഉന്നയിച്ചിട്ടും ഫലമുണ്ടായില്ല. Kollam നഗരത്തിന്റെ കേന്ദ്രമാണ് ചിന്നക്കട.
ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ പുതിയ അടിപ്പാത നിർമ്മിച്ചത്. പന്ത്രണ്ടര കോടി രൂപയാണ് അടിപ്പാതയുടെ നിർമ്മാണത്തിനും മേൽപ്പാലത്തിന്റെ നീളം കൂട്ടുന്നതിനുമായി ചെലവിട്ടത്. എന്നാൽ ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. നേരത്തെ എല്ലാ വാഹനങ്ങളെയും ചിന്നക്കട വഴി കടത്തിവിടുമായിരുന്നു. ഇപ്പോൾ സ്വകാര്യ ബസ്സുകളും വലിയ വാഹനങ്ങളും മറ്റു പല വഴികളിലൂടെയും തിരിച്ചുവിടുകയാണ്. പരിഷ്കാരങ്ങൾ വന്നതോടെ കൂടുതൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് സമയം പാലിക്കാൻ കഴിയാത്ത സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരുടെ ജീവൻ പന്താടിക്കൊണ്ട് നടത്തുന്ന മത്സരയോട്ടം Kollam നഗരത്തിലെ നിത്യക്കാഴ്ചയാണ്. അർബൻ രണ്ടായിരത്തി ഇരുപത് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി എണ്ണൂറ് മീറ്റർ നീളത്തിൽ ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ നൂറ് കോടി രൂപ അനുവദിച്ചെങ്കിലും ആ പദ്ധതിക്ക് ഇനിയും ജീവൻ വച്ചിട്ടില്ല. Kollam നഗരസഭയിലെ നാൽപ്പതോളം കുടുംബശ്രീ യൂണിറ്റുകൾ ജപ്തി ഭീഷണിയിലാണ്. കുടുംബശ്രീ യൂണിറ്റുകളുടെ വ്യാജരേഖ ചമച്ച് ഒരു സംഘം ആളുകൾ വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്തതാണ് ഈ യൂണിറ്റുകളെ ജപ്തിയുടെ നിഴലിൽ എത്തിച്ചിരിക്കുന്നത്. ഒരു യൂണിറ്റിന്റെ പേരിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വായ്പയെടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പ് ഇതുവരെ നടന്നതായാണ് വിവരം. Kollam നഗരസഭാ പരിധിയിലാണ് വ്യാപകമായ തട്ടിപ്പ് നടന്നത്. അഞ്ച് വർഷം മുൻപ് നടന്ന ഈ തട്ടിപ്പിനെക്കുറിച്ച് Kollam നഗരസഭാ അധികൃതർ കാര്യമായ അന്വേഷണമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല.
corporation ൻ്റെ ആ ഉത്തരവാദിത്തക്കേട് സ്വയം ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കുടുംബശ്രീ എന്ന് പറയുന്നൊരു മഹാപ്രസ്ഥാനം kerala ത്തിൽ കൊണ്ടുവരുമ്പോൾ അതിന് വളരെ വലിയ കൺസെപ്റ്റോടുകൂടി കൊണ്ടുവന്നതാണ്. പക്ഷെ അതെന്തുകൊണ്ടോ കുടുംബശ്രീ എന്ന് പറയുന്ന ആ ഒരു സംരംഭത്തെ വേറെ നിലയിൽ വ്യക്തി വ്യക്തിപരമായുള്ള വളർച്ചയ്ക്ക്, സാമ്പത്തികമായുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവരുന്ന ഒരു മേഖലയാക്കി കുടുംബശ്രീയെ മാറ്റിക്കഴിഞ്ഞു. അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് കുടുംബശ്രീ രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് സമൂഹത്തിലെ സ്ത്രീകളെ, ശരിക്കും പറഞ്ഞാൽ കുടുംബശ്രീ എന്ന് പറയുന്ന പ്രസ്ഥാനം വന്നത് സ്ത്രീ ശാക്തീകരണത്തിന്, എല്ലാ അർത്ഥത്തിലും ഒരു സ്ത്രീയെ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിലാണ് അത്. ആ ലക്ഷ്യം കൊണ്ടുവരുന്നതിന് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ളൊരു ഇച്ഛാശക്തി Kollam നഗരസഭയ്ക്ക് വരേണ്ടിയിരിക്കുന്നു. അത് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
നഗരസഭയുടെ അലംഭാവം മൂലം ചേരിരഹിത നഗരം പദ്ധതിയുടെ പൈലറ്റ് പ്രോജക്റ്റ് പോലും Kollam ത്ത് നടപ്പാക്കാനായില്ല. ഏതായാലും പുതിയ ഭരണസമിതിയെങ്കിലും തങ്ങളുടെ ദുരിതങ്ങൾക്കു നേരെ കണ്ണടയ്ക്കില്ല എന്ന പ്രതീക്ഷയിലാണ് Kollam നഗരവാസികൾ.
ചർച്ചയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചത് പ്രകാരം നേരത്തെ മേയറായിരുന്ന ശ്രീമതി ഹണി ബെഞ്ചമിൻ സൂചിപ്പിക്കുകയും ചെയ്തു, മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു വലിയ തർക്കം Kollam ത്ത് നടക്കുന്നുണ്ട്. കുരീപ്പുഴ ചണ്ടി ഡിപ്പോയുമായി ബന്ധപ്പെട്ടിട്ട് തർക്കം നടക്കുന്നു. ഏതാണ്ട് കുറച്ച് സ്ഥലമുണ്ടായിരുന്നത് ഏതാണ്ട് പതിനഞ്ച് ഏക്കറും കൂടി കൂട്ടിച്ചേർത്ത് പതിനെട്ടര ഏക്കർ ആക്കിയിട്ടും അവിടെ മാലിന്യം നിക്ഷേപിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നില്ല, കേസിൽ കിടക്കുന്നു. ആ പ്രദേശത്തുള്ള ആളുകൾ തർക്കം ഉന്നയിക്കുന്നു. ഈ പ്രശ്നത്തിനെ എങ്ങനെ നേരിടാനാണ്, എങ്ങനെ പരിഹരിക്കാനാണ് പുതിയ ഭരണസമിതി ഉദ്ദേശിക്കുന്നത്?
കുരീപ്പുഴ ചണ്ടി ഡിപ്പോയുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ ഗ്രീൻ ട്രൈബ്യൂണലിൽ കേസ് നടക്കുകയാണ്. അതാണിപ്പോൾ അതിനകത്ത് ഇടപെടുന്നതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുള്ളത്.
പക്ഷെ അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചില കാഴ്ചപ്പാടിൽ ഉണ്ടായിരുന്ന ചില കുഴപ്പങ്ങൾ, തകരാറുകൾ, അതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എത്തിയത്. നമ്മൾ നേരത്തെ തന്നെ വികേന്ദ്രീകരിച്ചുകൊണ്ട് മാലിന്യങ്ങൾ സംസ്കരിക്കാനായി തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ ഒരു ചവറിൻ്റെ കൂമ്പാരം യഥാർത്ഥത്തിൽ കുരീപ്പുഴയിൽ ഉണ്ടാകുമായിരുന്നില്ല. അതന്ന് നമ്മൾ എടുത്ത ചില തീരുമാനങ്ങളുടെയും നമ്മളന്ന് ഉള്ള ഈ ഒരു പിന്നെ പ്ലാനിങ്ങിൻ്റെയും ചെറിയ പിശകുകളും അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ ഡീസെൻട്രലൈസ് ചെയ്ത് മറ്റ് ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന രീതി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ കുരീപ്പുഴയിലെ ഈ സമരത്തിന് ആധാരമായ കാര്യം നമുക്കറിയാം. അവരെ പൂർണ്ണമായും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. നേരത്തെ തന്നെ മാലിന്യങ്ങൾ കൊണ്ടിട്ടിരുന്നുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് കൂമ്പാരം വളരെയധികം വർദ്ധിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കത് ദുസ്സഹമായി വന്നപ്പോൾ അവരതിനെ എതിർത്തു എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചേ പറ്റൂ. പക്ഷെ അതോടൊപ്പം തന്നെ അവിടുത്തെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കാര്യത്തിൽ അതിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വികേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം എയറോബിക് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ആ അതുപോലെ ബയോഗ്യാസ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ഇതൊക്കെ നമ്മളിപ്പം പല പ്രദേശങ്ങളിലും വെച്ച് കഴിഞ്ഞു. അപ്പോൾ എയറോബിക്കിൻ്റെയും കൂടെ കുറച്ച് ഈ തുമ്പോൾ ആലപ്പുഴ തുമ്പോൾ മോഡലിൽ ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ ഒരു ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് സംഗതി ഇപ്പോൾ ശക്തൻ തമ്പുരാൻ അവിടെ ഓഡിറ്റ് അവിടെ ശക്തൻ തമ്പുരാൻ സ്മാരകത്തിനടുത്ത് അവിടെ മ്യൂസിയത്തിനടുത്തായിട്ട് അവിടെ ഒരെണ്ണം ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലതാണെന്നാണ് പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അത് ഞങ്ങൾ പരിശോധിച്ചിട്ട് അത് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുമെന്നുള്ളതും ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വികേന്ദ്രീകരിച്ചുകൊണ്ട് പരമാവധി മാലിന്യങ്ങൾ സംസ്കരിച്ചു കൊണ്ടിട്ട് ബാക്കി ഒരു വളരെ കുറച്ച് ഞങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന ഈ പരമാവധി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ആഗ്രഹത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം.